മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാപ്പാറക്കുടി നിവാസികളുടെ വാഹനയാത്ര നിലച്ചു. കുടിയിലേക്കുള്ള യാത്രാമധ്യേയുള്ള പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമാകാത്തതാണ് മഴയത്ത് ഇവരുടെ വാഹനയാത്ര നിലയ്ക്കാൻ കാരണം. വാഹനമെത്താതായതോടെ കുടിയിൽ നിന്നും കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്രയും പ്രതിസന്ധിയിലാണ്. അരിയുൾപ്പെടെ വീട്ടുസാധനങ്ങൾ തലച്ചുമടായി വേണം ഇവർ വീടുകളിൽ എത്തിക്കാൻ.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഇടങ്ങളിൽ ഒന്നാണ് മാങ്ങാപ്പാറക്കുടി. കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ ഒരു പുഴ മുറിച്ചു കടക്കേണ്ടതായുണ്ട്. മഴക്കാലമായതോടെ ഒഴുക്ക് വർദ്ധിച്ച പുഴ ഇറങ്ങിക്കടന്നുള്ള യാത്ര സാധ്യമല്ലാതായി തീർന്നു. ഇതോടെ കുടിയിലേക്കുള്ള വാഹന ഗതാഗതം നിലച്ചതായി നാട്ടുകാർ പറഞ്ഞു.
മഴക്കാലത്ത് ഞങ്ങൾക്ക് പാലം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യവും നടത്താൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ കാരണന്മാർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് അത് ഞങ്ങൾ ബാക്കിയുള്ള ആളുകൾ കെട്ടിച്ച് നോക്കുകയാണ്. അതാണ് അതിൻ്റെ ഈ ഉദ്ദേശങ്ങൾ വരുന്നത്. മാങ്ങപ്പാറയ്ക്ക് വണ്ടിക്ക് കയറി പോകത്തില്ല, പോകത്തുമില്ല. ഈ വെള്ളം കുറയാണ്ട് പിന്നെ ഒട്ടും കയറി പോകില്ല. വെള്ളം കുറഞ്ഞാൽ തന്നെ ചപ്പാത്ത നമുക്ക് നന്നായി എടുത്തിട്ട് ശേഷം വണ്ടി കയറുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളുടെ നിലപാട്.
പാലം നിർമ്മിക്കണമെന്നാവശ്യമുയരുന്ന പുഴയ്ക്ക് കുറുകെ കാൽനട യാത്ര മാത്രം സാധ്യമാകുന്ന ഒരു നടപ്പാലമുണ്ട്. ഇതിലൂടെയാണിപ്പോൾ മാങ്ങാപ്പാറ കുടിനിവാസികൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. പുഴ കടന്ന് കുടിയിലേക്ക് വാഹനങ്ങൾ എത്താതായതോടെ വലിയ പ്രതിസന്ധി കുടുംബങ്ങൾ നേരിടുന്നുണ്ട്. അരി ഉൾപ്പെടെ വീട്ടുസാധനങ്ങൾ തലച്ചുമടായി വേണം ഇവർ വീടുകളിൽ എത്തിക്കാൻ. ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും രോഗാവസ്ഥ മൂലം അവശരായാൽ വാഹനം എത്തുന്നിടത്തേക്ക് രോഗിയെ എത്തിക്കണമെങ്കിൽ ചുമക്കേണ്ടതായി വരും. വാഹനം എത്താതായതോടെ കുടിയിൽ നിന്നും കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്രയും പ്രതിസന്ധിയിലായതായും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് ഈ വെള്ളം കാരണം കൂടുതൽ ഒരു പിള്ളേർ പോലും ഇപ്പോൾ പഠിക്കാൻ വരുന്നില്ല. മാങ്ങപ്പാറയിലെ കുടിയിലുള്ള പിള്ളേർ മൊത്തം നിൽക്കുക. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പുറത്ത് വന്ന് പഠിപ്പിക്കുന്നുണ്ട്. കുഞ്ഞു പിള്ളേർ മൊത്തം കുടിയിൽ തന്നെയാണ്. ഈ പാലത്തിൻ്റെ ഒറ്റ കാര്യമാണ്.
വേനൽക്കാലത്ത് വാഹനങ്ങളും ആളുകളുമൊക്കെ പുഴയിലൂടെ അക്കരെ ഇക്കരെ സഞ്ചരിക്കുമെങ്കിലും മഴക്കാലത്ത് ഈ പുഴ ഭയാനകമായ രീതിയിൽ ഒഴുക്ക് കൈവരിക്കും. കുടിയിൽ നിന്നും ആനക്കുളത്തെത്തിയാണ് കുടിനിവാസികളുടെ പുറം ലോകത്തേക്കുള്ള യാത്ര. ആനക്കുളത്ത് നിന്നും പരിമിതമായ യാത്രാ സൗകര്യമേ മാങ്ങാപ്പാറയിലേക്കുള്ളൂ. പുഴയ്ക്ക് കുറുകെ പാലമില്ലാത്തതിന്റെ ദുരിതം കാലാകാലങ്ങളായി ആദിവാസി കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മഴക്കാലത്തെ തങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ പുഴയ്ക്ക് കുറുകെ വാഹനം കയറും വിധമൊരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യം കുടിനിവാസികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു.